Hello guys, welcome back to my channel. അപ്പം രാവിലെ തന്നെ നല്ല തൊണ്ടവേദനയും ഒക്കെ ആയിട്ടാട്ടോ എണീറ്റത്. ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ രാവിലെ. കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി കേട്ടോ ഗൈസ്. രാവിലെ ഭയങ്കര മഴയായിരുന്നു, അതുപോലെ ആയിരുന്നു. വെയിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അമ്മയൊന്നും ഇവിടെ ഇല്ല കേട്ടോ, എല്ലാവരും പോയി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ കഴിക്കാമെന്ന് കേട്ടോ രാവിലത്തെ. അപ്പം രാവിലെ തന്നെ ഉപ്പുമാവായിരുന്നു കേട്ടോ. ഉപ്പുമാവ് എനിക്ക് നേരത്തെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഫാനായി കേട്ടോ. ഞാനങ്ങനെ കഴിക്കും ഉപ്പുമാവ്, ഉപ്പുമാവും പഞ്ചസാരയും കൂടെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കിയപ്പോൾ കുറച്ച് പഴം കിട്ടി കേട്ടോ. കുഞ്ഞി പഴമാണ് കേട്ടോ. ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനങ്ങനെ അതെടുത്ത് കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ കാപ്പിയും കുടിച്ചു കേട്ടോ. പിന്നെ ടി വി കാണാമെന്ന് വിചാരിച്ചു. പാട്ട് കേട്ടോണ്ടിരിക്കുക കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ, അങ്ങനെയൊക്കെ തോന്നില്ലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അപ്പുറത്തുനിന്ന് അവൻ്റെ കുഞ്ഞ് ഫാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് നല്ല കാറ്റാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതുപോലെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല കേട്ടോ. പിന്നെ ദാണ്ട് ഈ ഇങ്ങനത്തെ കപ്പലണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് അവൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ എവിടുന്നോ പറിച്ചുകൊണ്ട് വന്ന കേട്ടോ ഈ സാധനം. ഉപ്പും മുളകൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ.